Hello guys, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ തമ്പനിയിലും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഉന്നക്കായയുടെ റെസിപ്പി ആയിട്ടാണ്. ഇപ്പോൾ നോമ്പ് തുറയൊക്കെ ആയതുകൊണ്ട് എല്ലാ വീട്ടിലും ട്രൈ ചെയ്ത് വെക്കുന്ന ഒരു സ്നാക്കാണ് Unnakaya. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ 2 പഴം എടുത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത പഴം എടുക്കാതിരിക്കുക കേട്ടോ. പക്ഷെ ഞാൻ എടുത്തപ്പോഴത്തേക്കും പഴം നന്നായിട്ട് പഴുത്ത പഴമായിപ്പോയി, കുറച്ച് വേവും കൂടിപ്പോയി. അപ്പോൾ അങ്ങനെ കൂടിപ്പോയതാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും അരിപ്പൊടിയോ വേറെ എന്തെങ്കിലും പൊടിയോ മൈദയോ ചേർത്തിട്ട് വേണം ഇത് കുഴക്കാൻ. അപ്പോൾ അത്രക്ക് പഴുത്തതല്ലെങ്കിൽ നമുക്ക് പഴം മാത്രം ഇട്ടിട്ട് കുഴച്ചാൽ മതി. പിന്നെ ശ്രദ്ധിക്കുക, നമ്മൾ വേവിച്ചിറക്കി കഴിയുമ്പോൾ ചൂട് മാറി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ ഉള്ളിലുള്ള കറുത്ത നാരില്ല, അത് കളഞ്ഞിട്ട് വേണം നമ്മൾ കുഴയ്ക്കാനായിട്ട്. ഈ പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ഉന്നക്കായിൽ നന്നായിട്ട് നല്ല പഴുത്തതല്ലെങ്കിൽ നമുക്ക് ആ പഴം വെച്ച് തന്നെ നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. അതുപോലെ മിക്സിയിലിട്ടൊന്നും അടിക്കാൻ നിൽക്കരുത്, കയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴക്കണ എന്തെങ്കിലും ഒരു ടൂൾ വെച്ചിട്ടോ ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നല്ല പഴുത്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിപ്പോകും, നമുക്ക് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ അത്യാവശ്യം കറക്റ്റായി എന്ന് വിചാരിക്കണു. ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ ഉന്നക്കായയുടെ ഫില്ലിങ് റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ആദ്യം ഇട്ടിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് നെയ്യിൽ കിടന്നൊരു ബ്രൗൺ ഷെയ്ഡായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരണ്ടിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ Unnakaya എന്തോരം എടുക്കുന്നോ അതിനനുസരിച്ച് ചേർത്താൽ മതി. അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങ. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി അല്ല, നമ്മൾ വേറെ ഏതെങ്കിലും നട്ട്സ് വീട്ടിലുണ്ട്, ബദാമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രമാണ് ചേർക്കണേ. ഇത് രണ്ടും ഒരു ബ്രൗൺ ഷെയ്ഡ് ആയി കഴിയുമ്പോഴത്തേക്കും ആണ് നമ്മൾ തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കുക. ഒരു മുറി നമുക്കൊരു 4-5, ഇപ്പോൾ ഈ 2 പഴം കൊണ്ട് നമുക്കൊരു 5 ഉന്നക്കായൊക്കെ ഉണ്ടാക്കാൻ പറ്റും, 4-5 Unnakaya ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു മുറി തേങ്ങ മതി കേട്ടോ, അത് തന്നെ ധാരാളം. അത് കഴിഞ്ഞിട്ട് തേങ്ങ നന്നായിട്ട് നെയ്യിലിട്ടൊന്നും മൂപ്പിച്ചെടുക്കുക. ഒരു തേങ്ങയുടെ കളറും ഒന്ന് ലൈറ്റ് ഒരു ഗോൾഡൻ ഷെയ്ഡിലേക്ക് മാറുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ തേങ്ങ ഇടുമ്പോഴത്തേക്കും നന്നായിട്ട് നെയ്യിലിട്ട് വാട്ടണം കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കുറച്ച് നേരം കൂടി ഇളക്കിയതിന് ശേഷം മാറ്റി വെക്കാം. പഞ്ചസാരയുടെ അളവ്, പഞ്ചസാര മാത്രമല്ല ഏലക്കയും കൂടി ഇടണം കേട്ടോ. ഏലക്ക പൊടി ഇട്ടാലും കുഴപ്പമില്ല, ഏലക്ക ഇട്ടാലും കുഴപ്പമില്ല, ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പഞ്ചസാര ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച്, മധുരത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് മാത്രം ഇടാം. അത് കഴിഞ്ഞ് ഏലക്ക ഉണ്ടെങ്കിൽ ഏലക്കയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് മാറ്റി വെക്കാം.
അപ്പം നമ്മളിവിടെ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന നമ്മുടെ ഉന്നക്കായയുടെ ഒരു ബാറ്റർ എന്നൊക്കെ പറയാം, അത് ഇതുപോലെ ഉണ്ട പിടിച്ചിട്ട് നമ്മുടെ തേങ്ങയുടെ ആ മിക്സ് ഇടാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പാകത്തിന് സെറ്റാക്കി വെക്കുക. കയ്യിൽ നെയ്യൊക്കെ പുരട്ടിയിട്ട് വേണം കേട്ടോ നമ്മളിത് ശരിയാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് നന്നായിട്ട് അമർത്തി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഴം പഴുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് ജസ്റ്റ് ഫില്ല് ചെയ്തിങ്ങനെ അടയ്ക്കാൻ പറ്റില്ല ഹോൾ. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് അത് ഹോളൊക്കെ മാറ്റി ഈ ഒരു ഷേപ്പിൽ നമ്മുടെ ഉന്നക്കായുടെ ആ ഒരു ഷേപ്പിലേക്ക് ആക്കിയിട്ട് നമ്മുടെ എല്ലാം നമ്മൾ എന്തോരം ഉണ്ടാക്കുന്നോ അതെല്ലാം ആ ഒരു ഷേപ്പിലേക്ക് മാറ്റി വെക്കാം. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണം എന്നില്ല. പക്ഷേ ഈ നോമ്പ് തുറയ്ക്ക് ആകുമ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ ഒരു ഷേപ്പിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം പൊരിക്കും. അപ്പം നമുക്കിപ്പോൾ തന്നെ അത്യാവശ്യം എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് നമ്മുടെ ഓരോ ഉന്നക്കായായിട്ട് എടുത്തു കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാനിപ്പോൾ നല്ല എണ്ണ ഇത്തിരി കൂടുതലായിപ്പോയി ചൂട്, അപ്പോൾ പെട്ടെന്ന് ബ്രൗൺ ഷെയ്ഡ് ബ്രൗൺ കളർ വന്നു ഇതിലേക്ക്. നല്ല ബ്രൗൺ കളറൊന്നും വരണ്ട, ജസ്റ്റ് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുത്താൽ മതി. രണ്ട് സൈഡും നല്ല നന്നായിട്ട് പുറമേ വെന്തു എന്ന് എടുത്ത് കഴിഞ്ഞാൽ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. അപ്പം നമ്മുടെ Unnakaya റെഡി ആയിട്ടുണ്ട്. ഇത്രയും ബ്രൗൺ കളർ വരണവരെ വെയിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ എണ്ണയുടെ ഒരു ടേസ്റ്റും ഉണ്ടാവുമെന്ന് പേടിക്കണ്ട. നല്ല ഉള്ളിലത്തെ ഫില്ലിംഗ് ഒക്കെ റിച്ച് ഫില്ലിംഗ് ഉള്ള ഉന്നക്കായാണ്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെപ്പോഴും അട അവലൊക്കെയാണ് വീട്ടിൽ ഉണ്ടാക്കുന്നത് വൈകുന്നേരമെങ്കിൽ ട്രൈ ചെയ്ത് ഇത് നോക്കാൻ പറ്റിയൊരു ബെസ്റ്റ് റെസിപ്പിയാണ് ഉന്നക്കായയുടെ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിലെ Unnakaya ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.